ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും ജീവിതത്തിൽ ഒന്നിക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. സെപ്റ്റംബർ മാസം പിറന്നാൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനം കൂടുതൽ ചേരുക ദിയയ്ക്കും അശ്വിൻ ഗണേഷിനുമാകും. ആ സുദിനം വന്നെത്തും മുമ്പേ ജീവിതത്തിലെ ചില ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കുന്ന സന്തോഷത്തിൽ കൂടിയാണ് ദിയാകൃഷ്ണ. ഭാര്യ എന്ന പദവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും മുമ്പേ ഒരു നേട്ടം ദിയ തന്റെ പേരോട് ചേർത്ത് വെക്കുന്നു. കൂടെ അശ്വിനും അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും അച്ഛന്റെ സുഹൃത്തായ നടൻ അപ്പ ഹാജയും ഉണ്ട്. പ്രണയകാലത്ത് അശ്വിൻ സ്വന്തമായി ഒരു സ്കൂട്ടർ എടുത്ത് ദിയ ആഘോഷപൂർവ്വം പോസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഒരു കാലത്ത് കുടുംബം വലുതാവുകയും അല്ലെങ്കിൽ അതിനും മുമ്പേ തന്നെ രണ്ടുപേരുടെയും കുടുംബങ്ങളെ കൂടെ കൂട്ടണം എങ്കിലും ഇരുചക്രവാഹനം മതിയാവാതെ വരും. ഒരു പുത്തൻ കാറ് സ്വന്തമാക്കിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. ഇന്നു മുതൽ ഒരു ഇന്നോവ ക്രിസ്റ്റ കാറിന്റെ ഉടമയാണ് ദിയ കൃഷ്ണ. ഷോറൂമിൽ ചെന്ന് കാറിന്റെ താക്കോൽ ഏറ്റുവാങ്ങുന്ന തന്റെയും അശ്വിന്റെയും കുടുംബത്തിന്റെയും നല്ല നിമിഷങ്ങളുമായി ദിയ കൃഷ്ണകുമാർ ഇൻസ്റ്റഗ്രാമിൽ എത്തിച്ചേർന്നു. ഒരു സ്വപ്നം സഫലമായതിന്റെ സന്തോഷം ദിയയുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഷോറൂമിലൊരു കേക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്നു. അതും ദിയ തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം മുറിച്ച് സന്തോഷം പങ്കിട്ടു. വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തിനായി ദിയാകൃഷ്ണ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. രണ്ടുപേരുടെയും കുടുംബങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ താമസിക്കാൻ ഒരിടം സംഘടിപ്പിക്കുകയാണ് ദിയ ആദ്യം ചെയ്തത്. അക്കാര്യം ഒരു വ്ളോഗിലൂടെ പറയുകയും ചെയ്തു. ഇന്നു മുതൽ ഇന്നോവ ക്രിസ്റ്റ കാറിന്റെ ഉടമയാണ് ദിയ. കാറ് ആദ്യം ഓടിച്ചത് ദിയയോ അശ്വിനോ അച്ഛനോ അമ്മയോ അല്ല, അത് ഹാജ മാമൻ എന്ന് ദിയ വിളിക്കുന്ന അപ്പ ഹാജയാണ്. ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് കാർ ഓടിച്ചിറങ്ങിയത് അപ്പ ഹാജയാണ്. മുൻ സീറ്റുകൾ ഒന്നിൽ ദിയാകൃഷ്ണയും ഇരുന്നു. കൃഷ്ണകുമാർ സിന്ധു പ്രണയകാലം മുതൽ ദിയയുടെ പുത്തൻ കാറിന്റെ തുടക്കം വരെ അപ്പ ഹാജയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്.